കഴിഞ്ഞ നാല് വർഷത്തോളമായി കലാ സാംസ്കാരിക രംഗത്ത് സജീവമായ വണ്ടൂർ കുറ്റിയിൽ സാംസ്കാരിക വേദി ഇനി ആരോഗ്യ പരിപാലന രംഗത്തേക്കും. ആദ്യഘട്ടം എന്ന നിലയിൽ രണ്ടു ലക്ഷം രൂപയുടെ ആരോഗ്യ പരിരക്ഷാ ഉപകരണങ്ങൾ സൗജന്യമായി ഉപയോഗിക്കാനായി നൽകും. പദ്ധതി അടുത്ത ഞായറാഴ്ച ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ അസ്കർ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ആഗ്രഹങ്ങൾ പോലെ സഫ ജ്വല്ലറിയിൽ കളക്ഷനുകൾക്കും പരിധിയില്ല. ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
പാവപ്പെട്ടവർക്കും രോഗം കൊണ്ട് കഷ്ടപ്പെടുന്ന ആളുകൾക്ക് വീൽ ചെയറും കട്ടിലുകളും അടക്കമുള്ള സാധനങ്ങൾ സൗജന്യമായി അവർക്ക് ഉപയോഗിക്കാൻ കൊടുക്കുന്ന ഒരു പദ്ധതിയാണ് സാംസ്കാരിക വേദി ഇങ്ങനെ നടത്തുന്നത്. ഈ പദ്ധതിയിൽ ഈ പദ്ധതിയിൽ കുറ്റിയിലും പരിസരങ്ങളിലുമുള്ള, കുറ്റിയിൽ സാംസ്കാരിക വേദിക്കൊരു ബൗണ്ടറി ഉണ്ട്. ആ ബൗണ്ടറിക്ക് ഉള്ളിൽ നിന്നുള്ള ആളുകൾക്കും ആണ് ഇതിന് കൂടുതൽ ഞങ്ങൾ പ്രാമുഖ്യം കൊടുക്കുന്നത്. എന്നാൽ തൊട്ടടുത്ത പ്രദേശങ്ങളിലൊക്കെ അതിനർഹരായ രോഗികൾ ഉണ്ടെങ്കിൽ അവർക്ക് കൂടി എത്തിപ്പെടുന്ന വിധത്തിലുള്ള ഒരു സംവിധാനമാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഞങ്ങളുടെ ഈ പരിപാടിക്ക് ഞങ്ങളിങ്ങനെ ഒരു കാര്യം പറഞ്ഞപ്പോൾ നാട്ടിലും വിദേശത്തുമുള്ള ഞങ്ങളുടെ നാട്ടുകാരും സുഹൃത്തുക്കളുമടക്കം നല്ലൊരു പ്രതികരണമാണ് ഈ പരിപാടിക്ക് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് തന്നെ ഞങ്ങൾക്ക് ഫണ്ട് സമാഹരിക്കാനും വളരെ പെട്ടെന്ന് തന്നെ ഇത്തരം ഉപകരണങ്ങൾ ഇവിടെ എത്തിച്ച് അതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാനുമുള്ള ഒരു അവസരമുണ്ടായി. അതിനെല്ലാ അഭ്യുദയകാംക്ഷികളോടും നാട്ടുകാരോടും പ്രവാസി സുഹൃത്തുക്കളോടുമുള്ള നന്ദിയും കടപ്പാടും ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. കൂടാതെ അന്നേ ദിവസം എല്ലാ നാട്ടുകാരും സുഹൃത്തുക്കളും ഞങ്ങളുടെ ഈ പരിപാടിയിലേക്ക് എത്തിച്ചേരണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
പ്രദേശത്തെ അഞ്ഞൂറിലധികം വരുന്ന കുടുംബങ്ങളെ ഉൾപ്പെടുത്തി രൂപീകരിച്ച കൂട്ടായ്മയാണ് കുറ്റിയിൽ സാംസ്കാരിക വേദി. തെരഞ്ഞെടുത്ത പത്തൊൻപത് അംഗ കമ്മിറ്റിയാണ് ഇതിന് നേതൃത്വം നൽകുന്നത്. വീൽ ചെയറുകൾ, വാക്കിംഗ് സ്റ്റിക്കുകൾ, മെഡിക്കൽ കിടക്കകൾ, കിടപ്പ് രോഗികൾക്കാവശ്യമായ കട്ടിലുകൾ തുടങ്ങിയ സഹായ ഉപകരണങ്ങളാണ് ആദ്യഘട്ടത്തിൽ ഉപയോഗിക്കാനായി നൽകുന്നത്. സുമനസുകളുടെ സഹായത്തോടെയാണ് പദ്ധതി നടപ്പാക്കുന്നത്. ഇവരുടെ നേതൃത്വത്തിൽ പ്രദേശത്തെ മൂന്ന് രോഗികൾക്ക് മരുന്നും ആറ് കുടുംബങ്ങൾക്ക് ഭക്ഷണവും നൽകി വരുന്നുണ്ട്. കുറ്റിയിലെ സാംസ്കാരിക വേദി ഓഫീസിൽ വിളിച്ച വാർത്താ സമ്മേളനത്തിൽ president Edappatta Muhammad Ali, secretary Nechikkadan Abid, treasurer Pulath Sulfikar, V Siraj, Shahul Hameed തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.